hijab ഇല്ലാതെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോവരുത്, ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി. ഇങ്ങനെ പറയുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. ഭാര്യ, ഉമ്മ, മകൾ, സഹോദരി, ഫ്രണ്ട് ആരുമായിക്കോട്ടെ, hijab അത് ധരിക്കാൻ നമുക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. ഇൻ കേസ് നിർബന്ധിച്ച് അവർ hijab ധരിച്ചു എന്ന് തന്നെ വിചാരിക്കുക, പിന്നീട് അത് അവർക്കൊരു ഭാരമായി തോന്നിയേക്കാം. hijab അത് നമ്മൾ മനസ്സറിഞ്ഞ് ധരിക്കേണ്ട ഒന്നാണ്. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. hijab എന്താണെന്നും അത് ധരിച്ചാൽ കിട്ടുന്ന ബർക്കത്തിനെ കുറിച്ചും ധരിക്കാതിരുന്നാൽ കിട്ടുന്ന ശിക്ഷകളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതും ഒരു തവണയല്ല, കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നല്ല രീതിയിൽ. ഇൻഷാ അല്ലാ ഒരു ദിവസം തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവർ ഹിജാബിലേക്ക് വരും. അവർ മനസ്സറിഞ്ഞ് ധരിക്കും. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്, ഒരു തവണ നമ്മൾ ഹിജാബിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ നിൽക്കരുത്. പല സഹോദരിമാരും ഹിജാബിനെ ഒരു സ്റ്റൈലായിട്ടാണ് കാണുന്നത് കേട്ടോ. ചില വസ്ത്രങ്ങൾക്കൊപ്പം മാച്ചിങ് ആണെങ്കിൽ hijab ധരിക്കും, ചിലതിനൊപ്പം hijab ധരിക്കില്ല. ഇത് വളരെ വളരെ വലിയ തെറ്റാണ്. hijab ധരിക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ധരിക്കുക, അത് സ്റ്റൈലിന് വേണ്ടി ധരിക്കാനുള്ളതല്ല. ഒരു മുടി പോലും കാണാത്ത രീതിയിൽ വളരെ വൃത്തിയായിട്ട് ചെവിയും കഴുത്തും ചെസ്റ്റും കവർ ചെയ്യുന്ന രീതിയിൽ വേണം hijab ധരിക്കാനായിട്ട്. hijab ധരിക്കുന്ന ഒരു സഹോദരിയോട് hijab മാറ്റാൻ പറയാനും ആർക്കും അവകാശമില്ല. അത് സ്വന്തം ഭർത്താവായാലും ശരി.